അണ്ണാ ലോകത്തിലൊരു പെണ്ണിനെയും വിശ്വസിക്കരുതെന്ന് പറയുന്നവരെ കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി ഒരാണിനെ വിശ്വസിക്കില്ലെന്ന് പറയുന്നവരെയും കണ്ടിട്ടുണ്ട്. ചിലർ ഒരു പടി കൂടി കടന്ന് ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ, മുസ്ലിമുകളെ വിശ്വസിക്കരുതെന്ന് പറയുന്നവരെ വരെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ അവരവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ചില ജനറലൈസേഷൻസ് മാത്രമാണ്. പക്ഷേ പണി കിട്ടുന്ന കാര്യത്തിൽ ചില കോമൺ ഫാക്ടേഴ്സ് ഇല്ലേ? ഉണ്ട്. ചെറിയ ചെറിയ പല പണികൾ കിട്ടിയിട്ടും ചില വാണിങ്ങുകൾ കിട്ടിയിട്ടും സുഹൃത്തുക്കൾ പല മുന്നറിയിപ്പുകളും തന്നിട്ടും ഹെൽപ്ലെസ്സായിട്ട് വീണ്ടും അവരുടെ പുറകെ പോകുന്ന സ്വഭാവമാണോ നിങ്ങൾക്ക്? പണി വരുന്നുണ്ട്. അവർ രഹസ്യങ്ങൾ താഴിട്ട് സൂക്ഷിക്കുന്ന ഗൂഢസങ്കേതങ്ങളും നിങ്ങൾ വെറും ഒരു ഓപ്പൺ ബുക്കുമാണോ? ഇത് രണ്ടും ഒരളവിൽ കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. നിങ്ങളെപ്പോലെ ശുദ്ധഗതിക്കാരെന്ന് കരുതി നിങ്ങൾ വിളിച്ചു കൂവുന്ന പല കാര്യങ്ങളും നാളെ തിരികെ വരാൻ സാധ്യതയുണ്ട്. വളരെ കോൺഫിഡൻ്റായ ഒരാളേക്കാൾ സൂക്ഷിക്കേണ്ടത് ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരാളെയാണ്. നിങ്ങളുടെ വിജയങ്ങളും ഉയർച്ചകളുമൊക്കെ അവർ തങ്ങൾക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയായി എടുക്കും. ഉള്ളിലെ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് വർക്ക് ചെയ്തു തുടങ്ങും. പക്ഷേ ഏറ്റവും ഭയക്കേണ്ടത് സെയിൽസ് പേഴ്സൻ്റെ സ്വഭാവം കാണിക്കുന്നവരാണ്. ആവശ്യമില്ലാതെ അവർ നിങ്ങളെ പുകഴ്ത്തി മുകളിൽ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് ഒരു കാര്യവുമില്ലാതെ വലിച്ചു താഴെയിടും. പക്ഷേ ഇതൊക്കെ ശ്രദ്ധിച്ചാലും പണി കിട്ടും. നിങ്ങൾ വിജയിച്ചാൽ മാത്രം മതി. നിങ്ങൾ വിജയിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നവൻ പണിഞ്ഞിരിക്കും. അതിപ്പോൾ കള്ള് കച്ചവടക്കാരനാണെങ്കിലും പള്ളിയിലച്ഛനാണെങ്കിലും.